U D F ബന്ധം ശക്തമാക്കാൻ തയ്യാറെടുത്ത വെൽഫെയർ പാർട്ടി മുന്നണി രാഷ്ട്രീയത്തിന്റെ സാധ്യതകൾ പരിശോധിക്കും. യു ഡി എഫുമായി തുടർ ചർച്ചകൾ നടത്തിയേക്കും. വെൽഫെയർ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയവുമായി യോജിക്കുന്ന മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് റസാഖ് പാലേരി പറഞ്ഞു.
ഇപ്പോൾ യു ഡി എഫുമായി വെൽഫെയർ പാർട്ടി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക ധാരണയാണ് ഉണ്ടാക്കിയത്. ആ ധാരണയുടെ റിസൾട്ടാണ് ഇപ്പോൾ വരുന്നത്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗുണം കിട്ടുന്നതാണല്ലോ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക. ഈ സഖ്യവും ഈ ധാരണയും ഈ വിജയമൊക്കെ ഉണ്ടാകുമ്പോൾ തുടർ ചർച്ചകളും മറ്റുമൊക്കെ എങ്ങനെയാണ് വരുമെന്നത് തന്നെയാണ് ഞങ്ങളുടെ ആലോചന. അതേസമയം ഞങ്ങൾ മുന്നണിയുടെ ഭാഗമല്ല, യു ഡി എഫിൻ്റെ ഭാഗമല്ല. മുന്നണി രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുക എന്നത് ഞങ്ങളുടെ ലൈനാണ് നേരത്തെ തന്നെ. അത് ആദ്യം ഞങ്ങളത് പ്രയോജനപ്പെടുത്തിയത് സി പി എമ്മുമായിട്ടാണ്, എൽ ഡി എഫുമായിട്ടാണ്. അത് മറന്നു പോവുകയാണ് മുഖ്യമന്ത്രിയും മറ്റും ചെയ്യുന്നത്.
എ കെ അഭിലാഷ്, ഇപ്പോൾ ഇത് വെൽഫെയർ പാർട്ടി അവരുടെ ഒരു ആഗ്രഹമാണ് പറയുന്നത്. യു ഡി എഫ് ആ രൂപത്തിലേക്കൊക്കെ ചിന്തിക്കുമെന്ന് കരുതാനാകുമോ? വെൽഫെയർ പാർട്ടി മുന്നണിയുടെ ഭാഗമാകുക എന്നതിലപ്പുറം ഒരു ധാരണ എന്നതിൽ അപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്? കാരണം അപ്പുറത്ത് സി പി എം പ്രധാന ആയുധമാക്കുന്നതും ഈ ബന്ധമാണല്ലോ.
ആ തീർച്ചയായിട്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധം എന്ന് പറയുന്നത് U D F welfare party ബന്ധം തന്നെയായിരുന്നു. ഇത് ശക്തമായി തന്നെ ഉന്നയിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അവസാനം റിസൾട്ട് വന്ന ഘട്ടത്തിൽ യു ഡി എഫിന് വലിയ തരത്തിലുള്ള വിജയം നേടാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിക്ക് ഏതാണ്ട് എഴുപത്തി അഞ്ചോളം സീറ്റുകളിൽ ജയിച്ചു വരാൻ കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള നിലപാട് പറയുന്നത്. കാരണം ഇരു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന ഒരു ഒരു തീരുമാനമായിരുന്നു എടുത്തത്. രാഷ്ട്രീയമായി അടിത്തട്ടിലെടുത്തിരുന്ന ഒരു തീരുമാനമായിരുന്നെങ്കിൽ പോലും ഇരു വിഭാഗങ്ങൾക്കും നേട്ടമുണ്ടാക്കി. അത്തരത്തിലുള്ള നേട്ടമുണ്ടാകുന്ന ഘട്ടത്തിൽ മുന്നോട്ട് പോകാനുള്ള തുടർ ചർച്ചകൾ നടത്തുമെന്നാണ്. അതായത് മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതായത് ഭൂമിയുടെ രാഷ്ട്രീയമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്ന മുന്നണികളുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിലെ തുടർ ചർച്ചകൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് യു ഡി എഫുമായി ഒരു മുന്നണി ബന്ധത്തിലേക്ക് വെൽഫെയർ പാർട്ടി പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കും. അതായത് ഇപ്പോൾ നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അനുകൂല ഫലങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയിരുന്ന പ്രചാരണങ്ങളൊക്കെ തള്ളിക്കൊണ്ട് യു ഡി എഫിനും വെൽഫെയർ പാർട്ടിക്കും മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി പറയുന്നത്. അതായത് മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ് റസാഖ് പാലേരിയുടെ പ്രതികരണം.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.